ശശി തരൂരിനെ രൂക്ഷമായി വിമർശിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തരൂർ BJPക്ക് വേണ്ടി ചിന്തിക്കുകയും പറയുകയും ചെയ്യുകയാണ്. മഹാത്മാഗാന്ധിയുടെ പാർട്ടി വിട്ട് ഗോഡ്സെ പാർട്ടിയിൽ ചേരാൻ കാത്തിരിക്കുകയാണ് തരൂരെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
BJPക്ക് വേണ്ടി ചിന്തിക്കുന്നു, BJPക്ക് വേണ്ടി വാദിക്കുന്നു, മോദിയെ സ്തുതിക്കുന്നു, അകത്തും പുറത്തുമല്ല മോദി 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 എന്ന് മാത്രം പറയുന്നു. അത്തരക്കാർ നേതാക്കന്മാരായിരിക്കുന്ന ഒരു പാർട്ടിയെ കൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു കോൺഗ്രസ് പാർട്ടി എന്ന് ആ പാർട്ടി പറയട്ടെ. മഹാത്മാഗാന്ധിയെ കൊല ചെയ്തതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അത് ഗോഡ്സേക്കാണ്. ആ ഗോഡ്സെ ആരായിരുന്നു? ആ ഗോഡ്സെ ഹിന്ദുത്വവാദിയായിരുന്നു. ഹിന്ദുത്വവാദിയായ ഗോഡ്സെയെ ഇന്നും ആരാധിക്കുന്ന, ആ ഗോഡ്സെക്ക് വേണ്ടി അമ്പലം പണിയുന്ന, ഗോഡ്സെയെ മാനിക്കാനും വാഴ്ത്താനും മടിക്കാത്ത ആ പാർട്ടിയാണ് BJP എന്നറിയുമ്പോഴും ആ പാർട്ടിക്ക് വേണ്ടിയാണ് കോൺഗ്രസിലെ ഒരു ഗണ്യമായ ഭാഗം നിൽക്കുന്നത് എങ്കിൽ ആ പാർട്ടി BJPയുടെ ബി ടീമാണോ സി ടീമാണോ നമുക്കറിയില്ല. പക്ഷേ ആ പാർട്ടിക്കകത്ത് BJPയുടെ ബന്ധുക്കളുണ്ട്.